JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. കമലപാദങ്ങളിൽ ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടെ ആയിരക്കണക്കിന് ആളുകളുടെ ഒറ്റക്കെട്ടായ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ പോകില്ല. കാവേരിയുടെ നാട്ടിലേക്ക് അമ്മയെ കൊണ്ടുവന്നത് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഒരു ഉത്തരമായിരുന്നു. സാക്ഷാൽ ശക്തി സ്വരൂപിണിയെ എൻ്റെ ബഹുമാനപ്പെട്ട അതിഥിയായി സ്വീകരിക്കാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷമായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിൽ നിന്നാണ് ഞാൻ അമ്മയെക്കുറിച്ച് ആദ്യം കേൾക്കുന്നത്. അവരാണ് ഞങ്ങളുടെ മണ്ഡലിയുടെ നേതാക്കന്മാരെ എനിക്ക് പരിചയപ്പെടുത്തിയത്. പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മരണശേഷം ഞാൻ നിരാശയിലായിരുന്നു. എല്ലാം ഇരുണ്ടും ശൂന്യവുമായി തോന്നി. ഇതിനോടൊപ്പം എട്ട് ചെറിയ കുട്ടികളെ ഒറ്റയ്ക്ക് വളർത്തേണ്ട ഉത്തരവാദിത്തം വലിയ ഭാരമായിരുന്നു. ഞാൻ എപ്പോഴും മരണം ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. ജീവിതത്തിലോ ചുറ്റുപാടുകളിലോ താല്പര്യമില്ലാതെ ഒരു യന്ത്രമനുഷ്യനെ പോലെ ഞാൻ നടന്നു. തോന്നിയാൽ ഭക്ഷണം കഴിച്ചു. രാവും പകലും കരഞ്ഞു. ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ഞാൻ ശ്രീകൃഷ്ണ ഭക്തയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചില്ല. കാരണം എൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കിടയിലും ഈശ്വരൻ എന്നെ കൈവിട്ടതായി എനിക്ക് തോന്നി. ആത്മാവിൻ്റെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ ഞാൻ യാന്ത്രികമായി ഗീതയിലെ അധ്യായങ്ങൾ, പ്രത്യേകിച്ച് രണ്ടാമത്തേത് വായിക്കുമായിരുന്നു. ഒരു യഥാർത്ഥ ഗുരു ഇല്ലാതെ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പോൾ അമ്മയെ കണ്ടുമുട്ടിയ ശേഷം എൻ്റെ അജ്ഞത പതിയെ മാറിക്കൊണ്ടിരുന്നു മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കരഞ്ഞതിന് ശേഷം എനിക്ക് പതിവായി തലവേദനയും നെഞ്ചുവേദനയും ഉണ്ടാകുമായിരുന്നു. രക്തം ഛർദ്ദിക്കുകയും ചെയ്തിരുന്നു. മാതാപിതാക്കളുടെ എല്ലാ പരിചരണങ്ങൾക്കിടയിലും എനിക്കൊരർത്ഥവുമില്ലാത്ത ലോകത്തോട് വെറുപ്പ് തോന്നി. എനിക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ എല്ലാവരെയും ഒഴിവാക്കി. സംസാരിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു ദിവസം എൻ്റെ അമ്മ എന്നെ ഒരു ഭജനയ്ക്ക് പോകാൻ നിർബന്ധിച്ചു. ശ്രീ രമാദേവി ഭക്തമണ്ഡലി വഴി മഹിളാ സമാജിൽ വെച്ച് അമ്മ അത് ഏർപ്പാടാക്കി. അവിടെ അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് കൈത്താളം അടിച്ചുള്ള ശബ്ദം സഹിക്കാൻ വയ്യാതെ ഞാൻ അവിടെ നിന്ന് പോന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അമ്മ അവരോട് എൻ്റെ വീട്ടിൽ ഒരു ഭജനയ്ക്ക് വരാൻ ആവശ്യപ്പെട്ടു.
പ്രാർത്ഥനകളിൽ എനിക്ക് സമാധാനം കണ്ടെത്തണമെന്ന് അമ്മ ആഗ്രഹിച്ചു. ആ രാമനാമ സങ്കീർത്തനത്തിന് ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇരുന്നു. അടുത്ത ദിവസം ഒക്ടോബർ ഇരുപതിന് ശാന്തക്കയും സുലോചനക്കയും മംഗലാപുരം പ്രസാദവുമായി വീട്ടിൽ വന്നു. എല്ലാ ദുരിതങ്ങളെയും സുഖപ്പെടുത്താൻ കഴിവുള്ള അമ്മയെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. പ്രസാദം കഴിച്ചതിന് ശേഷം പെട്ടെന്നൊരു പ്രചോദനവും രമാദേവി അമ്മയെ കാണാനുള്ള ആഗ്രഹവും എന്നിലുണ്ടായി. കൈത്താളത്തിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയാത്ത ഞാൻ പുറത്തു പോകാൻ കഴിയാത്തതിനാൽ എൻ്റെ വീട്ടിൽ വീണ്ടും ഒരു രാമനാമ സങ്കീർത്തനത്തിനായി അപേക്ഷിച്ചു. കഷ്ടപ്പെടുന്ന ഒരു കുട്ടിക്ക് സഹായം നൽകണമെന്ന് മണ്ഡലിയിലെ അംഗങ്ങൾക്ക് അമ്മയുടെ ഉപദേശമുണ്ട്. ഒക്ടോബർ ഇരുപത്തെട്ടിന് മറ്റൊരു രാമനാമ സങ്കീർത്തനം നടത്തി. അന്ന് അമ്മ ബാംഗ്ലൂരിലായിരുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് അമ്മയെ കാണാനുള്ള ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് സഫലമാക്കാൻ ഞാൻ ഈശ്വരനോട് കഠിനമായി പ്രാർത്ഥിച്ചു. യാത്ര ചെയ്താൽ ജീവൻ അപകടത്തിലാണെന്ന് ഡോക്ടർമാർ പറഞ്ഞതിനാൽ എൻ്റെ ആളുകൾ എന്നെ പോകാൻ സമ്മതിച്ചില്ല. ഞാൻ പോകാൻ അനുവദിക്കപ്പെടാൻ പ്രാർത്ഥിക്കാൻ ഞങ്ങളുടെ മണ്ഡലിയിലെ പത്ത് അംഗങ്ങളോട് ഒരു കൂട്ടപ്രാർത്ഥന നടത്താൻ ശാന്തക്ക ആവശ്യപ്പെട്ടു. അത് ഫലിക്കുകയും എന്നെ അയക്കുകയും ചെയ്തു. കരുത്തനായ കുഡ്വാമാം എന്നെ എൻ്റെ മാതാപിതാക്കൾക്ക് എൻ്റെ സുരക്ഷിതത്വം ഉറപ്പു നൽകി. നവംബർ മൂന്നിന് ശാന്തക്കയോടൊപ്പം എന്നെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. മൊർക്കാറയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് ഞങ്ങൾ അമ്മയെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. കാരണം എനിക്ക് അമ്മയെക്കുറിച്ച് എല്ലാം അറിയണമായിരുന്നു. സമയവും ദൂരവും ഞങ്ങൾക്കിടയിൽ ഇല്ലാതായി. രണ്ട് മൈൽ പോലും ഛർദ്ദിക്കാതെ യാത്ര ചെയ്യാൻ കഴിയാത്ത ഞാൻ ആ ദൂരം സുരക്ഷിതമായി സഞ്ചരിച്ചു. ആ അദൃശ്യ ശക്തി ഞങ്ങളെ സംരക്ഷിച്ചു. എൻ്റെ ഏക ലക്ഷ്യമായ അമ്മയിൽ നിന്ന് എന്നെ തടയുമെന്ന് ഭയന്ന് ബാംഗ്ലൂരിലെ എൻ്റെ സഹോദരിയെയും അമ്മായിയെയും എൻ്റെ വരവിനെക്കുറിച്ച് ഞാൻ അറിയിച്ചില്ല. അന്ന് രാത്രി തന്നെ എനിക്ക് അമ്മയെ കാണണമായിരുന്നു. എനിക്കതിന് കഴിഞ്ഞില്ല. അതിനാൽ അമ്മയു അമ്മയുള്ള ഒരിടത്താണല്ലോ എന്ന ചിന്തയോടെ ഞാൻ വിശ്രമിച്ചു. അടുത്ത ദിവസം നവംബർ നാല്, ആ അവിസ്മരണീയമായ ദിവസം ഞാൻ ദിവ്യത്വം കണ്ടു. അമ്മ വന്നു. ഞാൻ പൂക്കൾ അർപ്പിച്ച് അമ്മയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രമ പ്രണമിച്ചു. അമ്മ ക്ഷമയോടെ എന്നെ അവിടെ നിൽക്കാൻ അനുവദിച്ചു. എൻ്റെ മേൽ പൂക്കൾ വിതറി അനുഗ്രഹിച്ചു. എല്ലാ ദുഃഖങ്ങളും കഴുകിക്കളഞ്ഞു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്നെ ഉയർത്തി. അമ്മ എന്നിൽ ധൈര്യം നിറച്ചു. ഞങ്ങൾ അമ്മയെ ഞങ്ങളുടെ നാട്ടിലേക്ക് ക്ഷണിച്ചു. അമ്മ പുഞ്ചിരിയോടെ തലയാട്ടി. അപ്പോൾ തന്നെ അമ്മയുടെ തലമുടിയിൽ നിന്ന് ഒരു ചെമ്പകപ്പൂ വീണു. ഒരു വിധവയായതുകൊണ്ട് അതെനിക്ക് ലഭിക്കാൻ യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് എൻ്റെ ചിന്തകൾ മനസ്സിലാക്കി അമ്മ അതെനിക്ക് തന്നു. അന്ന് അമ്മയെ അന്ന് അമ്മ കന്നഡയിൽ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് എന്നെപ്പോലുള്ള ദുഃഖിതർക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പറഞ്ഞു. ബോംബെ മണ്ഡലിക്ക് വേണ്ടി അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ ഞെട്ടിപ്പോയി. വിധവയായ ശേഷം ഞാൻ എല്ലാ ഭാഷകളും മറന്നുപോയിരുന്നു. സംസാരിക്കുന്നത് വളരെ കുറവായിരുന്നു. ദുഃഖത്തിലാഴ്ന്ന് അമ്മയുടെ വാക്കുകൾ ആവർത്തിക്കാനുള്ള സംസാരശേഷി പോലും നഷ്ടപ്പെട്ട എനിക്ക് എങ്ങനെ കഴിയും? ആദ്യമായി അമ്മയെ കേൾക്കുമ്പോൾ എനിക്ക് എങ്ങനെ കഴിയും? ആത്മീയതയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത എനിക്ക്. ഞാൻ പുഞ്ചിരിക്കുന്ന അമ്മയെ നോക്കി. എന്തോ ഒന്ന് എന്നോട് അങ്ങയുടെ കൃപയാൽ ഞാൻ ശ്രമിക്കാം എന്ന് പറയാൻ പ്രേരിപ്പിച്ചു. അമ്മയുടെ ദിവ്യമായ കണ്ണുകൾ എന്നെ തുളച്ചു കയറുകയും എൻ്റെ ശരീരത്തിലെ ഓരോ കോശത്തിലേക്കും ധൈര്യം പകരുകയും ചെയ്തു. അമ്മ എനിക്ക് തന്ന ചെമ്പകപ്പൂവ് ഞാൻ മുറുകെ പിടിച്ചു. ഒരു വർഷം ഞാനത് കൈവശം വെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലായിരിക്കാം. ഉണങ്ങിയതാണെങ്കിലും അതിൽ നിന്ന് ഒരു സ്വർഗീയ സുഗന്ധം വമിക്കുമായിരുന്നു. അതെനിക്ക് നന്നായി സംസാരിക്കാൻ എപ്പോഴും ശക്തി നൽകി. അന്ന് അമ്മ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ സ്തബ്ധയായിരുന്നു. അമ്മയുടെ കൃപയാൽ ഞാൻ അതിലെ കുറച്ച് വാക്കുകൾ ഇംഗ്ലീഷിൽ ആവർത്തിച്ചു. അമ്മയെ കാണാൻ വന്ന എൻ്റെ സഹോദരി എൻ്റെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അത്ഭുതപ്പെടുകയും എൻ്റെ ഉള്ളിൽ നിന്നുള്ള തിളക്കം കണ്ട് സന്തോഷിക്കുകയും ചെയ്തു. ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയത് ജീവിതത്തോട് വെറുപ്പുള്ള തകർന്ന ഹൃദയമുള്ള ഒരു വിധവയായിട്ടാണ്. ഞാൻ ജീവിതം നിറഞ്ഞവളായി മടങ്ങി. എൻ്റെ മുഖം അമ്മയിൽ നിന്ന് ലഭിച്ച സമാധാനത്താൽ പ്രകാശിച്ചു. ഞാൻ എൻ്റെ വൈധവ്യം ആന്തരികമായി ഉപേക്ഷിച്ചു. കാരണം അമ്മയുടെ വാക്കുകളിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അത് എൻ്റെ മംഗല്യസൂത്രമായി. ലക്ഷക്കണക്കിന് കഷ്ടപ്പെടുന്നവർക്ക് അമ്മയുടെ തത്വങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് എൻ്റെ കുങ്കുമമായി. ശുദ്ധമായ ഭക്തി, പ്രേമം, വിശ്വാസം എന്നിവ കങ്കണമായി. ഈ ആഭരണങ്ങളാൽ അലങ്കൃതയായി ദിവ്യത്വവുമായി വിവാഹിതയായ ഞാൻ ഇനി ഒരു വിധവയായി വിധവയായിരിക്കില്ലെന്ന് എനിക്ക് തോന്നി. ശാന്തക്ക കൂടുതൽ അമൃത് നുകരാൻ അവിടെ തന്നെ നിന്നതുകൊണ്ട് എനിക്ക് തനിച്ച് തിരികെ യാത്ര ചെയ്യാൻ കഴിഞ്ഞു. എൻ്റെ ആളുകൾ എന്നെ കണ്ടപ്പോൾ ആഹ്ലാദിച്ചു. അതിനുശേഷം എനിക്ക് ഒരിക്കലും അസുഖം വന്നിട്ടില്ല. കാരണം രോഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ എനിക്ക് സമയമില്ല. ഭക്ഷണം കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ദൈവത്തിനായുള്ള ദാഹം നിലനിൽക്കുന്നു. മറ്റെല്ലാ പ്രവർത്തനങ്ങളും യാന്ത്രികമാണ്. അധിക ഉത്തരവാദിത്വം നിറവേറ്റാൻ അനന്തമായ ഊർജം എന്നിൽ സന്തോഷം നിറയ്ക്കുന്നു. ആത്മീയ വാക്കുകളുടെ അർത്ഥം എളുപ്പത്തിൽ കണ്ടെത്താൻ എനിക്ക് കഴിയുന്നു. ധ്യാനവും സ്മരണയും എൻ്റെ ടോണിക്കുകളും വിറ്റാമിനുകളുമാണ്. എൻ്റെ വർദ്ധിച്ച ഊർജവും ആരോഗ്യനിലയിലെ പുരോഗതിയും കണ്ട് ഡോക്ടർമാർ അമ്പരക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഒരദൃശ്യമായ കൈകൊണ്ട് പരിഹരിക്ക പരിഹരിക്കപ്പെട്ടതായി തോന്നി. എൻ്റെ ഒറ്റ രാത്രി കൊണ്ടുള്ള ഈ മാറ്റം പെട്ടെന്നുള്ളതും ഫലപ്രദവുമായത് ഞങ്ങളുടെ എല്ലാ ആളുകൾക്കും ഒരു ചർച്ചാ വിഷയമായിരുന്നു. പലരും ഞങ്ങളുടെ ഭജനകളിൽ വരികയും അമ്മ എപ്പോഴാണ് ഇവിടെ വരുന്നതെന്ന് ചോദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു.
ഭജനകൾ നടത്താൻ ഞങ്ങൾക്ക് വേദാന്ത സംഘത്തോട് ഒരു വലിയ ഹാൾ അഭ്യർത്ഥിക്കേണ്ടി വന്നു. അമ്മയുടെ വാക്കുകൾ വളരെ വേഗത്തിൽ പ്രചരിച്ചു. അമ്മ തൻ്റെ മക്കളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നു. അമ്മയുടെ കൃപ സ്വീകരിക്കാൻ നമ്മൾ ശുദ്ധപാത്രങ്ങളാകണം. അമ്മയെ സ്വീകരിക്കാൻ നമ്മളെ തന്നെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ ദേവീ പൂജകളും കൂട്ടപ്രാർത്ഥനകളും ആരംഭിച്ചു. നവാക്ഷരി ജപത്തിൻ്റെ ഫലം ലഭിച്ചു. എൻ്റെ അമ്മയെ കണ്ടിട്ട് ഒരു വർഷവും നാല് ദിവസവും കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് നവംബർ ഏഴിന് കാവേരിയുടെ അവതാരം തന്നെ ഞങ്ങളുടെ കാവേരി നാട്ടിലേക്ക് വന്നു. ഞങ്ങൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. സന്തോഷത്തിൻ്റെ പക്ഷികളെ പോലെ തോന്നി. എൻ്റെ വീടിനെ ദേവി വില്ല എന്ന് വിളിക്കുന്നു. ദേവിയുടെ വരവ് വളരെ മുമ്പ് പ്ര പ്രവചിച്ചതുപോലെ. രണ്ടാം രാമനാമത്തിന് ശേഷം ശാന്തക്ക എൻ്റെ വീട്ടിൽ സങ്കീർത്തനത്തിനായി അമ്മയുടെ ചിത്രം സ്ഥാപിച്ചപ്പോൾ അമ്മ നേരിട്ടവിടെ വരണമെന്ന് പ്രാർത്ഥിച്ചു. അത് എത്ര ശരിയായി സംഭവിച്ചു. മെർക്കാറയിൽ ധാരാളം കൊട്ടാര സദൃശ്യമായ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ ഭാഗ്യമുള്ള വീടാണ് പുണ്യപ്പെട്ടത്. ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഉണങ്ങിയ ചെമ്പകപ്പൂവെടുത്ത് അത് തന്നയാൾ ഞങ്ങളുടെ നാടിനെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ ചിത്രത്തോട് സംസാരിച്ചു. എല്ലാ ദുഃഖങ്ങളും സന്തോഷങ്ങളും പൂജകൾക്ക് ശേഷം അതിനു കീഴിൽ സമർപ്പിക്കും. അമ്മ അതിൽ നിന്ന് പുറത്തു വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. ശംഖുനാദങ്ങളോടും ആരതികളോടും കൂടി അമ്മ ദേവി വില്ലയിലേക്ക് എത്തി. അമ്മയുടെ പ്രവേശനത്തിന് ശേഷം വീട് അമ്മയുടെ തേജസ്സിൽ തിളങ്ങുന്നതായി തോന്നി. ഞങ്ങൾ ആനന്ദത്തിലായിരുന്നതിനാൽ പ്രവർത്തിക്കാനോ സംസാരിക്കാനോ കഴിയാതെയായി. അമ്മ ശാരീരികമായി ഞങ്ങളോടൊപ്പം ഉണ്ടെന്ന ചിന്ത ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം നൽകി. ഒരാളെ ഏറ്റവും സ്പർശിക്കുന്നത് അമ്മയുടെ നിസ്വാർത്ഥതയാണ്. എപ്പോഴും മറ്റുള്ളവരുടെ സൗകര്യങ്ങളെക്കുറിച്ച് ആദ്യം ചിന്തിക്കുന്നു. അമ്മയുടെ ആവശ്യങ്ങൾ വളരെ കുറവാണ്. ഇവിടെ താമസിച്ച കാലയളവിൽ ഒരു ആതിഥേയ എന്ന നിലയിൽ അമ്മയോടൊപ്പം താമസിച്ച് അമ്മയുടെ സൗകര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ കടമയായിരുന്നിട്ടും ഞങ്ങളുടെ അതിഥികളായ മറ്റു മണ്ഡലിയിലെ അംഗങ്ങളുടെ സൗകര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കാൻ അമ്മ എന്നോട് ആവശ്യപ്പെട്ടു. നവംബർ ഏഴ് പരിപാടികൾ നിറഞ്ഞ ദിവസമായിരുന്നു. എന്നിട്ടും എൻ്റെ കുട്ടികളെ കാണാതെ അമ്മ വിശ്രമിച്ചില്ല. അമ്മ അവരെ എല്ലാം വിളിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും സമാധാനവും ചിരിയും കൊണ്ടുവരികയും ചെയ്തു. അമ്മയെ കേട്ടതിന് ശേഷം ആർക്കും തെറ്റുപറ്റില്ല. എൻ്റെ മക്കളിലൊരാളായ വികൃതി വികൃതിയായ കുട്ടിയെ അമ്മ തിരഞ്ഞെടുത്ത് അവളുടെ നേർക്ക് മുഴുവൻ ശ്രദ്ധയും തിരിക്കാൻ എന്ത് ശക്തിയാണ് അമ്മയെ പ്രേരിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെൻ്റെ കുട്ടിയെ പൂർണ്ണമായും മാറ്റിമറിച്ചു. ഒരാളെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് ഒരു പേരുച്ചരിച്ചാൽ ആയിരക്കണക്കിന് കുട്ടികളെ കണ്ടിട്ടും അമ്മയ്ക്ക് അത് വ്യക്തമായി ഓർമ്മിക്കാൻ കഴിയുന്നു എന്നതാണ്.
ഞാൻ ക്ഷീണി ക്ഷീണിക്കുമ്പോൾ എൻ്റെ കുട്ടികളോട് സംസാരിക്കാൻ പോലും ആഗ്രഹിക്കാതെ ഞാൻ നേരിട്ട് കിടന്നുറങ്ങും. ഒരു സാധാരണ അമ്മയ്ക്ക് ചെയ്യാൻ കഴിയാത്തത് ദൈവിക അമ്മ രാത്രി വൈകിയും അവരോട് സംസാരിച്ച് പഠനത്തെക്കുറിച്ചും മറ്റും ചോദിച്ച് ചോദിക്കുകയും ചെയ്തു. ഇത്തരം ഗുണങ്ങൾ അമ്മയെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരിയാക്കുന്നു. കുട്ടികൾ അമ്മയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. അമ്മയുടെ ഹൃദയം സ്നേഹത്തിൻ്റെ ഒരു സമുദ്രമാണ്. അവിടെ നമുക്കെല്ലാം മുഴുകാൻ കഴിയും. നവംബറിൽ കൂർഗിൽ അതിശൈത്യമുള്ള ഒരു ബുദ്ധിമുട്ടുള്ള സമയമാണ്. പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കുളിച്ച് തുളസി പൂജ ചെയ്യുന്നത് കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു. അമ്മ ആരെയും ശല്യപ്പെടുത്തിയില്ല. ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ അമ്മ പ്രാർത്ഥനകളിൽ മുഴുകി പ്രപഞ്ചവുമായി ഒന്നായിത്തീർന്നു. രാവിലെ ആദ്യം ഒരു കപ്പ് നല്ല ബെഡ് കോഫി ഇല്ലാതെ കൂർഗിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അമ്മ രാവിലെ എട്ട് മണി വരെ ഒന്നും തൊടില്ല. അപ്പോഴും പഞ്ചസാരയോ കാപ്പിയോ നെയ്യോ ഇല്ലാത്ത ഒരു ലഘുഭക്ഷണം മാത്രം. തിരക്കുള്ള ഒരു ദിവസം മുന്നിലുണ്ടായിരുന്നിട്ടും ഇങ്ങനെയുള്ള ലഘുഭക്ഷണത്തിൽ അമ്മ എങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് സഹിക്കുന്നു എന്ന് എന്നെ അമ്പരപ്പിച്ചു. അമ്മയുടെ പരിപാടികൾക്ക് എപ്പോഴും വലിയ തിരക്കായിരുന്നു. സാധാരണയായി ആൾക്കൂട്ടം വളരെ നന്നായി പെരുമാറുമായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു. കാരണം ഈ ദിവസങ്ങളിൽ ആരും ആത്മീയ പ്രഭാഷണങ്ങൾക്ക് പോകാറില്ല. പോയാൽ പോലും ധാരാളം ശല്യമുണ്ടാക്കുന്നു. അമ്മ പ്രസംഗിക്കുന്നത് മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. അമ്മയുമായി അടുത്തിടപഴകിയാൽ മാത്രമേ അത് ശ്രദ്ധിക്കാൻ കഴിയൂ. ഒരു കഠിനമായ വാക്കോ ഒരു പരുഷമായ ഭാവമോ അമ്മയിൽ നിന്ന് ലഭിക്കില്ല. എല്ലാ വേലക്കാരോടും ജീവനക്കാരോടും വളരെ സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു ഉന്നത ശക്തിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ഇത്രയും പൂർണ്ണനാകാൻ കഴിയും? എൻ്റെ വേലക്കാരും കുട്ടികളും അമ്മയ്ക്ക് വേണ്ടി ചെറിയ ജോലികൾ പോലും ചെയ്യാൻ മത്സരിച്ചു. എന്നാൽ അമ്മയുടെ എല്ലാ ജോലികളും ചെയ്യുന്നത് ദിവ്യമായ കൈകളാണ്. സാധാരണയായി ഒരു ആത്മീയ നേതാവിൻ്റെ വീട്ടിൽ ആ വീട്ടിലെ അംഗങ്ങൾ അവസാനത്തെ അനുയായികളായിരിക്കും. എന്നാൽ അമ്മയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞങ്ങളുടെ ലില്ലിയക്കയോ ബാലകൃഷ്ണ മാമനോ അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഒരു കുട്ടിയോ അമ്മയെ സമീപിക്കുമ്പോൾ അത് അതിയായ ഭക്തിയോടെയാണ്. സമയം പാലിക്കുന്നതിന് അമ്മ ഊന്നൽ നൽകുന്നു. ഒരു പരിപാടിക്കും അമ്മ വൈകുന്നത് ഞാൻ കണ്ടിട്ടില്ല. വീട്ടിൽ ഓരോ ചുവടിലും പ്രവർത്തനത്തിലും അമ്മ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുകയും ഞങ്ങളുടെ സംസാരം തികഞ്ഞതാക്കുകയും ചെയ്തു. ഹിന്ദുധർമ്മം അനുസ അനുശാസിക്കുന്നതും ഇതുവരെ ഞങ്ങൾ അവഗണിച്ചതുമായ കാര്യങ്ങൾ പിന്തുടരാൻ ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അമ്മയുടെ വർദ്ധിച്ചു വരുന്ന ദയയും സ്നേഹവും പരമോന്നത ശാന്തിയും ഞങ്ങളെ ലജ്ജിപ്പിക്കുന്നു. ഒരാളെ ഏറ്റവും സ്പർശിക്കുന്നത് വീടുകൾ ഉപേക്ഷിച്ച് കടമകൾ അവഗണിക്കാതെ പ്രാർത്ഥിക്കാനും ശ്രീറാം ജയറാം ജയ ജയറാം എന്ന ആനന്ദദായകമായ മന്ത്രം ആവർത്തിക്കാനും എല്ലാവരിലും ദൈവത്തെ കാണാനും നമ്മളോട് ആവശ്യപ്പെടുന്നു എന്നതാണ്. ജാതി മതഭേദമില്ലാതെ തൻ്റെ കുട്ടികളെ ഒരു പൊതുവേദിയിൽ ഒരുമിപ്പിക്കുന്നത് അമ്മയുടെ സാർവത്രിക സ്നേഹമാണ്. ഹൃദയത്തിൽ കരുണയോടും ശബ്ദത്തിൽ പ്രതിഫലനത്തോടും സ്പർശനത്തിൽ അമൃതിനോടും കൂടിയാണ് അമ്മ ഇത് ചെയ്യുന്നത്. ദുരിതത്തിലായ മനുഷ്യരാശിക്ക് അമ്മ സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും ആശ്വാസം നൽകുന്നു. ആരും നിരാശരായി തിരികെ പോയിട്ടില്ല. സമ്പന്നരും ദരിദ്രരും ഒരുപോലെ, ഒരു ജനറൽ മുതൽ ഒരു തൊഴിലാളി വരെ അമ്മയെ കാണാൻ വന്നവരെല്ലാം ഒരുപോലെയാണ് അമ്മ കണ്ടത്. അമ്മ ഇവിടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായി. തൻ്റെ സൂക്ഷ്മ രൂപത്തിൽ അമ്മ ആഴത്തിലിറങ്ങി ഞങ്ങളുടെ മനസ്സിനെ എക്സ്റേ ചെയ്തു. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനു മുമ്പേ ആഗ്രഹം സഫലമാക്കി. ഒരു പ്രവാഹം ഞങ്ങളിലൂടെ കടന്നു പോകുന്നത് ഞങ്ങൾക്കെപ്പോഴും അനുഭവപ്പെട്ടു. അത് ഞങ്ങളെ ഉയർത്തി. അവിസ്മരണീയമായ ഒരു ദിവസം എല്ലാ മണ്ഡലിയിലെ അംഗങ്ങളും വീടിനു ചുറ്റും പൂജയും പ്ര പ്രദക്ഷിണവും നടത്തിയതിനു ശേഷം അമ്മ എൻ്റെ കഴുത്തിൽ ഒരു മാലയിട്ടു. അമ്മയിൽ നിന്നുള്ള പ്രകമ്പനങ്ങളും ദിവ്യമായ സ്പർശനവും എനിക്ക് യുഗങ്ങളോളം നിലനിൽക്കുന്ന ഒരു ശക്തി നൽകി. അതെന്നെ പുനരുജ്ജീവിപ്പിച്ചു. കഴിക്കാനോ കുടിക്കാനോ ഉറങ്ങാനോ യാതൊരു ആഗ്രഹവുമില്ലായിരുന്നു. അമ്മയെ കാണാനും കേൾക്കാനും മാത്രമായിരുന്നു ആഗ്രഹം. എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ വീട്ടിൽ ദിവ്യത്വം ഉണ്ടായിരുന്ന ആ മധുരകരമായ അനുഭവം എനിക്ക് മറക്കാൻ കഴിയില്ല. ഇപ്പോൾ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും അതിൻ്റെ ആവർത്തനത്തിലാണ്. ഈശ്വരൻ അതനുവദിക്കട്ടെ. എന്നാൽ അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ ആരുടെ സാന്നിധ്യത്തിൽ ഡൽഹി മുഴുവൻ കന്യ ഡൽഹി മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ ഭക്തർക്കും ഒത്തുചേരാൻ കഴിയുമായിരുന്നു? എല്ലാവരുടെയും മുഖത്ത് ദിവ്യ സ്നേഹത്തിൻ്റെ മുദ്രയുണ്ട്. ഓരോ സഹോദരിയിലും സഹോദരനിലും ഞങ്ങൾ അമ്മയെ കാണുന്നു. ഞങ്ങളെ സംരക്ഷിക്കാനും ഉയർത്താനും അമ്മയ്ക്ക് ഞങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ടായിരിക്കണം. അമ്മ ഇവിടെ വന്നപ്പോൾ ഭഗവാൻ അസുഖമായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി എന്തു വലിയ ത്യാഗം! ഒരു വീട് വിട്ടു പോകുമ്പോഴോ തീർത്ഥാടനത്തിന് പോകുമ്പോഴോ അമ്മ എപ്പോഴും വേലക്കാർക്കും അർച്ചകർക്കും വസ്ത്രങ്ങൾ സമ്മാനമായി നൽകാറുണ്ട്. എന്ത് അത്ഭുത അത്ഭുതകരമായ പ്രവൃത്തി! ലളിതമായ വസ്ത്രധാരണവും ശീലങ്ങളും എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖവും കുലീനതയും മൃദുലമായ വാക്കുകളും അമ്മയുടെ ഓർമ്മിക്കപ്പെടേണ്ടതും പിന്തു പിന്തുടരേണ്ടതുമായ ഗുണങ്ങളാണ്. ഇത് മനസ്സിൽ വെച്ച് ആത്മവിശ്വാസത്തോടും സത്യത്തോടും കൂടി അമ്മയുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ നമുക്ക് മുന്നോട്ട് പോകാം. മരണത്തിൽ നിന്ന് ശാശ്വതമായ ആനന്ദത്തിലേക്ക് എന്നെ കൊണ്ടുപോയതിന് അമ്മയോടുള്ള ഹൃദയത്തിൽ നിന്നുള്ള ആഴത്തിലുള്ള സ്നേഹവും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞാനിത് എഴുതുന്നത്.
അത്തരമൊരു ദിവ്യ അതിഥിയെ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച എനിക്ക് ഇപ്പോൾ പ്രക്ഷുബ്ധമായ തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നിടത്ത് ശാന്തി കണ്ടെത്തിയിരിക്കുന്നു. അമ്മ എപ്പോഴും ഞങ്ങളെ നയിക്കട്ടെ. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.